അപ്പം അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കഥാപാത്രം ചെയ്ത് ആ കഥാപാത്രത്തെ റീച്ച് റീച്ചാ ചെയ്തു കഥകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തീർത്തു പോവുക അങ്ങനെ ഇതാണോ അതേപോലത്തെ കഥകൾ വരുന്നുണ്ടോ ഈ അതാ കഥയിലെ കഥാപാത്രം അതേപോലത്തെ കഥാത്രമാണ് കിട്ടുന്ന അവസരങ്ങൾ അവസരങ്ങൾ എനിക്കെന്നുവെച്ച അവസരങ്ങൾ കൂടിക്കൂടി വരുന്നു പിന്നെ അങ്ങനെ പലപ്പോഴും ഇതൊക്കെ നമ്മള് ഞാൻ പല സ്ഥലത്തായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു കേട്ട സിനിമ കേട്ടിന്റെ സിനിമ ആയത് കൊണ്ടാണ് ഞാൻ ചെയ്തത് കഴിഞ്ഞ കുറച്ച് അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമ എനിക്ക് ആലോചിക്കണം അങ്ങനൊരു എനിക്ക് തോന്നില്ല നമുക്കൊരു നമ്മള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫെക്റ്റ് ഒരു കഥയോ സ്ക്രീൻപ്ലേയോ നമ്മൾ അങ്ങനെ ഒരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നാണ് സത്യാവസ്ഥ അപ്പം കണ്ട സിനിമ ആയിക്കോട്ടെ അല്ലെങ്കിൽ അതിനുശേഷം വന്ന സിനിമകളായിക്കോട്ടെ അപ്പൊ കിട്ടുന്ന സംഭവം ഒരു ഒരു ഫ്ലോ എന്നുള്ള ൂഡിലാണ് ഞാൻ നിൽക്കുന്നത് ഒരു പ്ലാനോ അല്ലെങ്കിൽ കരിയർ പ്ലാൻ ഇല്ലാത്ത ഒരു എന്ത് സിനിമയും അല്ലെങ്കിൽ എന്തും ചെയ്യാനോ അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പല സ്ഥലത്ത് ഞാൻ ഇതെല്ലാം ആഴ്ച കാര്യം ചോദിച്ചുകൊണ്ടിരിക്കും ഓരോ വരുമ്പോഴും എനിക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐഡിയ ഇത് ആദ്യമായിട്ട് പറഞ്ഞപ്പോ ഇങ്ങനെയൊരു സംഭവം അല്ലെങ്കിൽ ഒരു സാധനം അല്ലെങ്കിൽ ഇതൊരു ഇതൊരു ഞാൻ ഇതിനെ ഒരു ന്യൂസ് ആയിട്ട് ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുള്ളൊരു സംഭവം അപ്പൊ ഇങ്ങനൊരു ഇതിന്റെ ഒരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് കുറെ കുറച്ച് മുന്നേ കണ്ടപ്പോ ഇതൊരു സിനിമയാക്കാനുള്ള സാധ്യതയും ഇത് ഞാൻ ചിന്തിച്ചിരുന്നു ഇങ്ങനെ ഒരു സാധനം കഥയായിട്ട് വരുവാണോ സിനിമയായിട്ട് വരുവാണോ ഭയങ്കര ഇന്ററസ്റ്റിങ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോ അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് രഞ്ചിൻ്റെ ഇങ്ങനെ ഒരു കഥയായിട്ട് വരുന്നത് ആ സംഭവം ഇൻട്രസ്റ്റിംഗ് ആ സംഭവം അതൊരു ഒരിക്കലും നടക്കാത്തതും അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ ഒരു സംഭവം നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ആ സാധനം അത് കേട്ടപ്പോ എനിക്ക് തോന്നുന്നു രഞ്ചന്റെ ഈ സിനിമ കൊണ്ടുള്ള പേർപ്പസ് ഒരു സിനിമയ്ക്ക് ഒരു പെർപ്പസ് ഉണ്ടാവുക എന്താണ് ഉദ്ദേശിക്കുന്നത് അത് ആ ആ കാര്യം മീറ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് സിനിമകൾ നേരത്തെ പറഞ്ഞാലോ മണി ജോബ് ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ തോട്ട് ഉള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന മലയാളി ഓഡിയൻസ് പുതിയ സെറ്റ് ഓപ്പ് ഓഡിയൻസിന് ഇത് എന്താണെങ്കിലും ഒരു ബുദ്ധിമുട്ടാണ്